നമസ്കാരം മച്ചാമാരെ. നല്ല അടിപൊളി ചിക്കനും മട്ടനും പൊറോട്ടയും. നമസ്കാരം മച്ചാമാരെ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പാലക്കാട് കൂറ്റനാടാണ്. ഇവിടെ നമ്മൾ നേരെ പോണ Kumaranellor നമ്മളെ ദേവേട്ടൻ്റെ കടയ്ക്കാണ്. നമ്മൾ മൃണാളും ടീമൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിച്ചു, നല്ല അഭിപ്രായം പറഞ്ഞൊരു കടയാണ്. അപ്പോൾ അവിടെ നല്ല ചിക്കനും മട്ടനും കിട്ടുന്ന പറഞ്ഞു, ചൂട് പൊറോട്ടയും. അപ്പോൾ ഞാനൊന്ന് പോയി കഴിച്ചിട്ട് വരാം.
Kumaranellor മില്ല് സ്റ്റോപ്പിൽ ഹനാ ബിരിയാണി സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പരസ്യമില്ലാത്ത ഈ കടയാണ് നമ്മളെ ദേവേട്ടൻ്റെ കട. അപ്പോൾ ദേ പൊറോട്ട വന്നു. പൊറോട്ട ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണേ പറഞ്ഞുള്ളൂ, പക്ഷേ എൻ്റെ കൂടെ എൻ്റെ അനിയൻ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. പൊറോട്ട എന്തോ ചൂടില്ലാത്ത പോലെ തോന്നി, അതായത് നന്നായിട്ട് അടിക്കാത്ത പൊറോട്ട പോലെ തോന്നി. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ. ആ ചിക്കൻ എത്ര ചെറിയ പീസാന്നുള്ളത് നോക്കും, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ വെറൈറ്റി ടേസ്റ്റുമാണ് ഈ ചിക്കൻ, വേറെ എവിടെയും ഇല്ലാത്തൊരു വെറൈറ്റി ടേസ്റ്റ്. ചിക്കൻ ഈ സാധനം കൊണ്ടുവച്ച തന്ന ആളാണ് ദേവേട്ടൻ എന്ന് പറഞ്ഞ കട ഓണർ. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ മട്ടൻ. നല്ല അടിപൊളിയായിട്ട് വെന്തും നല്ല അടിപൊളി ടെക്സ്ചർ, നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല ഒരു അലുവ പീസ് പോലത്തെ ഒരു കഷ്ണം. കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല, കഴിച്ചോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ക്യാ മോനെ, സൂപ്പർ മസാല, ഒന്നും പറയാനില്ല. മട്ടൻ ഒരുപാട് സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കേട്ടോ ഇവിടുത്തെ. വളരെ മാന്യമായിട്ട് ഒരു കഷ്ണം പൊറാട്ട ഇങ്ങനെ എടുക്കുക. കഷ്ടപ്പാടാണ് കേട്ടോ, കാരണം പൊറോട്ട അത്ര ചൂടില്ല. നല്ല മട്ടൻ കറിയിൽ മുക്കുക, മട്ടൻ്റെ ഒരു പീസ് കൊടുക്കുക, നന്നായിട്ടൊന്ന് റോൾ ചെയ്തിട്ട്
ലൈറ്റ് ചായ, ഒരു നോർമൽ ചായ. ആ, രണ്ട് ചായ മൊത്തം, രണ്ട് ചായ മൊത്തം.
അടിപൊളി.
ഒന്ന് നല്ല ലൈറ്റ്, ഒന്ന് നോർമൽ. നോർമൽ ലൈറ്റ്. ആ.
ഇവിടെ മട്ടനുണ്ട്, ചിക്കനുണ്ട്, പുട്ടുണ്ട്, പൊറോട്ടയുണ്ട്. ഇടയ്ക്കൊക്കെ അപ്പം ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിവിടുത്തെ മട്ടൻ കറീനേക്കാൾ ഇഷ്ടപ്പെട്ടത് ആ ചിക്കനാണ്. ഒരു വെറൈറ്റി ടേസ്റ്റ്, ഞാൻ ഇതുവരെ വേറെ എവിടെയും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു അത്. എന്താ പറയുക, മട്ടനേക്കാൾ കൂടുതൽ ചിക്കൻ തിന്നൊരു ദിവസം കൂടിയാണത്. ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ക്വാണ്ടിറ്റി കുറയുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി സാധനമുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന സാധനം. പക്ഷെ കൊച്ചു കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇവർ എല്ലാം അടക്കമാണ് അത്രയും ചെറിയ പീസാക്കി കൊടുക്കുന്നത്. ശ്രദ്ധിച്ച് കഴിച്ചില്ല ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ടേസ്റ്റിന് മുന്നിൽ നമ്മൾ ശ്രദ്ധിച്ച് കഴിച്ചു പോകും, കാരണം അത്രയും ഡെലീഷ്യസ് ആൻഡ് സൂപ്പർ ടേസ്റ്റ്.
പിന്നെ എടപ്പാൾ പട്ടാമ്പി റൂട്ടിന് പോകുമ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ട് കയറേണ്ട ഒരു ഹോട്ടലും കൂടിയാണ് ഇത് കേട്ടോ. തുറന്നിട്ടുണ്ടോ എന്ന് പ്രത്യേകം നോക്കണേ, എല്ലാ ദിവസവും തുറക്കലില്ല എന്നാണ് അവിടുത്തെ കിട്ടിയ റിപ്പോർട്ട്. ഒരു റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ ഹോട്ടലിൽ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതുപോലെ യുണീക്കായിട്ടുള്ള ഒന്നോ രണ്ടോ ഐറ്റംസ് മതി, ആളുകൾ തിരഞ്ഞു വരും എന്നുള്ളതിൻ്റെ ഒരു നല്ലൊരു എക്സാമ്പിളാണ് ഈ ദേവേട്ടൻ്റെ കട. നമുക്ക് ഇതുപോലത്തെ വെറൈറ്റി ഫുഡ്, അതായത് സിംഗിൾ ഐറ്റം അല്ലെങ്കിൽ ഒരു രണ്ട് ഐറ്റത്തിൻ്റെയൊക്കെ പേരിൽ അറിയപ്പെടുന്ന റെസ്റ്റോറൻറ്റുകൾ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അവിടെ വന്നതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ മട്ടനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടത് ചിക്കൻ്റെ ടേസ്റ്റാണ്. ചിക്കൻ നാല് അടിച്ച് ഒരു.